Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് kottayam ജില്ലയിൽ ഏറ്റുമാനൂർ pala റോഡിൽ കിടങ്ങൂർ ടൗണുണ്ട്. കിടങ്ങൂർ ടൗണ്. ആ കിടങ്ങൂർ ടൗണിൽ നിന്ന് ഒന്നര കിലോമീറ്റർ മാത്രം മാറി നല്ല വീതിയുള്ള പി ഡബ്ല്യു ഡി റോഡ് സൈഡിലുള്ള അടിപൊളി മൂന്നേക്കർ ഇരുപത് സെൻറ്റ് സ്ഥലത്തിൻ്റെ വീഡിയോ ആണ്. ഇത് ഏതാവശ്യത്തിനും കൊള്ളിക്കാവുന്ന മനോഹരമായ സ്ഥലമാണ്. ഏത് വാഹനവും ഈ ലാൻഡിലേക്ക് എത്തുന്നതാണ്. ഈ മൂന്നേക്കർ ഇരുപത് സെൻറ്റ് കൂടാതെ വേണമെങ്കിൽ രണ്ടേക്കർ മിച്ച സ്ഥലം ഇതിൻ്റെ അതിർത്തിയിലുണ്ട്. ഈ റബ്ബർ നിൽക്കുന്ന സ്ഥലം ഇതും കൂടി കൂട്ടി വേണമെങ്കിലും അഞ്ചേക്കറൊക്കെ വേണ്ടവർക്ക് അങ്ങനെ ആലോചിക്കാവുന്നതാണ്. അല്ലെങ്കിൽ അങ്ങേ സൈഡിൽ രണ്ടേക്കർ വേറെ കൊടുക്കാനുണ്ട് മെയിൻ റോഡ് ചേർന്ന്, അങ്ങനെയും വാങ്ങിക്കാവുന്നതാണ്. ഈ മൂന്നേക്കർ ഇരുപത് സെൻറ്റ് സ്ഥലത്തിൻ്റെ കാര്യങ്ങളാണ് ഇപ്പോൾ പറയുന്നത്. ധാരാളം വെള്ളമുള്ള അടിപൊളി ഒരു കുളം ഇതിനകത്തുണ്ട്. മണ്ണൊക്കെ ഒന്ന് വലിച്ച് ലെവൽ ചെയ്തിട്ടുണ്ട്. ഏതാണ്ട് ഗ്രൗണ്ട് പോലെയൊക്കെ ആക്കിയിട്ടിരിക്കുന്ന ഏത് പ്രസ്ഥാനത്തിനും കൊള്ളിക്കാവുന്ന അടിപൊളി ഒരു സ്ഥലമാണ്. ആ കാണുന്ന രണ്ട് ചെറിയ വീടുകൾ, ഒരു ഓടിട്ട വീടും പണി തീരാത്തൊരു വാർക്ക് വീടും ഇതിൻ്റെ അകത്തുള്ളതാണ്. ഈ കപ്പ നിൽക്കുന്ന സ്ഥലമൊക്കെ ഇതിൻ്റെ അകത്തുള്ളതാണ്. നടുക്കായിട്ട് തന്നെ വലിയൊരു കുളം, ധാരാളം വെള്ളമുള്ളൊരു കുളമുണ്ട്. നമുക്ക് ഏത് കമ്പനി ആവശ്യങ്ങൾക്കും ഗോഡൗൺ ആവശ്യങ്ങൾക്കും ഓൾഡ് ഏജ് ഹോം, അപ്പാർട്ട്മെൻറ്റ്, വില്ലായെ വീട് പണിത് വിൽക്കുക, അങ്ങനെയൊക്കെയുള്ള എല്ലാ കാര്യങ്ങൾക്കും കൊള്ളിക്കാവുന്ന അടിപൊളി ഒരു സ്ഥലമാണ്. ഒരു വില്ല പ്രൊജക്റ്റിന് വേണ്ടി ഡിസൈൻ ചെയ്ത് വാങ്ങിച്ച ഒരു സ്ഥലമാണ്. നിലവിലത് നടക്കാത്തതുകൊണ്ട് കൊടുക്കുന്നു എന്നേ ഉള്ളൂ. അങ്ങേയറ്റത്ത് ആ വീട് കാണുന്നത് മെയിൻ റോഡ് സൈഡിലുള്ള വീടാണ് കാണുന്നത്. ഈ കാണുന്ന കുലച്ച് നിൽക്കുന്ന വാഴകളെല്ലാം ഇതിൻ്റെ അകത്തുള്ളതാണ്. അങ്ങോട്ട് പോയാൽ ആ കപ്പയെല്ലാം ഇതിൻ്റെ അകത്തുള്ളതാണ്. ഇതാണ് കുളം വരുന്നത്. വമ്പൻ കുളമാണ്, ധാരാളം വെള്ളമുണ്ട്. വേണമെങ്കിൽ കുളം കെട്ടി ഷേപ്പിലാക്കി വേണമെങ്കിലും കൊടുക്കുന്നതാണ്. ഈ കണ്ടീഷനിലും കൊടുക്കും. ചതുരത്തിൽ കെട്ടി റെഡിയാക്കി വേണമെങ്കിലും കച്ചവടം ആലോചിക്കാവുന്നതാണ്. അങ്ങോട്ട് മുഴുവൻ വാഴക്കൃഷിയാണ്. ഒരേ നിരപ്പായ മൂന്നേക്കർ ഇരുപത് സെൻറ്റ് സ്ഥലം. ഇതിന് ഉടമസ്ഥൻ വില ഉദ്ദേശിക്കുന്നത് സെന്റിന് ഒന്നര ലക്ഷം രൂപ മാത്രമാണ്. നെഗോഷ്യബിളാണ്.
ഈ സ്ഥലത്ത് നിന്ന് ലെഫ്റ്റിലേക്ക് പോയാൽ എം സി റോഡിലേക്കാണ് എൻട്രൻസ് വരുന്നത്. ആറ് കിലോമീറ്റർ മാത്രമാണ് ദൂരം വരുന്നത്. റൈറ്റിലേക്ക് പോയാൽ കിടങ്ങൂര് ടൗൺ ഒന്നര കിലോമീറ്ററോളം ദൂരം. ആ റോഡ് സൈഡിൽ കാണുന്ന രണ്ട് നില വീട് കൂട്ടിയും വേണമെങ്കിൽ ഡീലിംഗ് ആലോചിക്കാവുന്നതാണ്. അതിന്റെ കൂടി റേറ്റ് കൊടുത്താൽ മതിയാവുന്നതാണ്. ഇങ്ങോട്ട് വരുമ്പോൾ വാഴക്കൃഷിയാണ്. ഇതാണ് മെയിൻ റോഡ് സൈഡിലുള്ള വീട് വരുന്നത്. ഈ വീടിന്റെ മതിൽക്കെട്ട് കഴിയുമ്പോഴാണ് ഈ സ്ഥലത്തിന് നല്ല വീതി വരുന്നത്. ഈ വീടും കൂടി വാങ്ങിക്കുമ്പോൾ നല്ല ഫ്രണ്ടേജ് കിട്ടും. ഇല്ലെങ്കിൽ ഈ കാണുന്ന മതിൽക്കെട്ടിനകത്തുള്ള ഫ്രണ്ടേജേ ഉള്ളൂ. ഇതാണ് മെയിൻ റോഡിന്റെ വ്യൂ വരുന്നത്. പി ഡബ്ല്യു ഡി റോഡാണ്. ഇവിടുത്തെ അതിർത്തി ഈ കാണുന്ന ഗേറ്റ് ആണ്. ഇവിടെ മുതൽ അങ്ങേറ്റം വരെ ആ വീട് വരെയാണ് ഇവിടെ ഫ്രണ്ടേജ് വരുന്നത്. അകത്തേക്ക് കയറുമ്പോൾ നല്ല വീതിയുള്ള ലാൻഡാണ്. കോട്ടയം ജില്ലയിലെ ഏറ്റുമാനൂര്, ഏറ്റുമാനൂർ കിടങ്ങൂര്, കിടങ്ങൂർ ടൗണിൽ നിന്ന് ഒന്നര കിലോമീറ്റർ മാത്രം മാറി ഏതാവശ്യത്തിനും കൊള്ളിക്കാവുന്ന മനോഹരമായ മൂന്നേക്കർ ഇരുപത് സെന്റ് കുളത്തോടു കൂടിയ നിരപ്പായ ലാൻഡ്. സെന്റിന് ഒന്നര ലക്ഷം രൂപ മാത്രം വില പറയുന്നു. നെഗോഷ്യബിൾ ആണ്. ഏതാവശ്യത്തിനും കൊള്ളിക്കാവുന്ന അടിപൊളി സ്ഥലമാണ്. മനോഹരമായ ഈ മൂന്നേക്കർ ഇരുപത് സെന്റ് ലാൻഡ് സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.